Hello guys, welcome back to our family. അതൊക്കെ പറഞ്ഞിട്ട് കുറേ ദിവസം. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഇറങ്ങാൻ പോവാണ്. തിരിച്ച് എന്നെ എൻ്റെ വീട്ടിൽ എൻ്റെ അവിടുത്തെ വീട്ടിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ എല്ലാം ഏറെക്കുറെ റെഡിയാക്കി വെച്ചേക്കാണ്. ഇനി കയറി ഇറങ്ങാൻ പോവാൻ. താട്ടൻ തൃശ്ശൂർ വരെ കൊണ്ടാക്കും. അവിടേക്ക് ഉണ്ണിക്കുട്ടനും ആളും കൂടെ വരും. പിന്നെ അവിടെ നമ്മൾ നാലുപേരും കൂടെ റിട്ടേൺ തിരിച്ചു പോകും. അപ്പോൾ അതാണ് നമ്മുടെ ഒരു പ്ലാൻ. അപ്പോൾ എന്തായാലും നമുക്കിന്ന് ഇറങ്ങാം. സ്കൂളിൽ പോകുന്ന ദിവസം തന്നെ പോകുന്നത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പിന്നെ രാവിലെ അവൻ കുറേ ഉമ്മയൊക്കെ തന്ന് കുറേ ഓരോന്നൊക്കെ പറഞ്ഞിട്ടാണ് ആശാൻ പിന്നെ പോയത്. ലഗേജൊക്കെ ഇതാ ഏറെക്കുറെ റെഡി ആണോ. ഞാൻ പോകാറായപ്പോൾ അവിടുത്തെ ലഗേജൊക്കെ ഒഴിഞ്ഞു ഗൈസ്. അപ്പോൾ പെട്ടി ബാഗും പാക്ക് ചെയ്തിട്ടുണ്ട്. ഇത് എൻ്റെ അമ്മയ്ക്ക് ഞാൻ അവിടുന്ന് ഞാൻ ജയാമ്മയ്ക്ക് 3 സെറ്റ് ചുരിദാർ ബിറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. ദേ ആ മൂന്നെണ്ണം ഞാൻ ഇവിടെ കൊടുത്തിട്ടാണ് തയ്പ്പിക്കുക. കാരണം ജയാമ്മയ്ക്കുള്ള ഞാനിപ്പോൾ ഇവിടെ നിന്നാണ് തയ്പ്പിക്കാറുള്ളത്. അപ്പോൾ അത് കാരണം ഇവിടെ വന്നു ആ മൂന്നെണ്ണം തയ്ച്ചു. 3-4 ദിവസം കൊണ്ട് തയ്ച്ചു കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ 3 ദിവസം കൊണ്ട് തന്നെ 3 സെറ്റും തയ്ച്ചു വാങ്ങിച്ചു. പിന്നെ എൻ്റെ അല്ലറ ചില്ലറ. പിന്നെ ഞാൻ ഇവിടുന്ന് വാങ്ങിച്ച കുറച്ച് ഇത് ഞാൻ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റാണ് കേട്ടോ. ഇത് ആ ചിറകുള്ളത് അച്ഛൻ ഒത്തിരി വർഷങ്ങൾക്ക് മുന്നേ അമ്മയ്ക്ക് വാങ്ങിക്കൊണ്ട് കൊടുത്ത ഒരു വേസ്റ്റ് ഇടുന്നതുണ്ടായിരുന്നു അടുക്കളയിൽ, ഒരു ചെവിയൊക്കെ ഉള്ളത്. പക്ഷെ അത് പൊട്ടി കഴിയുമ്പോഴത്തേനും അമ്മയ്ക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഇനി അങ്ങനത്തെ കിട്ടത്തില്ലെന്ന് പറഞ്ഞ് അമ്പലപ്പുഴയൊക്കെ നോക്കിയപ്പോഴത്തേനും കിട്ടിയില്ല. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര വിഷമമായിരുന്നു. അമ്മ വീണ്ടും വീണ്ടും അച്ഛനും അമ്മയും കൂടെ അത് ഒട്ടിച്ച് പിന്നെയും വെക്കുക, ഒട്ടിക്കുക, പിന്നെയും വെക്കുക, അത് പിന്നെയും പൊട്ടും, പിന്നെയും ഒട്ടിക്കും. അവസാനം ഇനി ഒട്ടിക്കാൻ പറ്റില്ല എന്നായപ്പോൾ അത് കളയുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം അമ്മയ്ക്കുണ്ടായിരുന്നു. അപ്പോൾ ആ വിഷമം ഞാനങ്ങ് തീർത്തു. കാര്യം ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ കുരിക്കൽസിൽ ആ സെയിം സാധനമുണ്ട്. എൻ്റെ വീട്ടിലെ സെയിം സാധനം ഇരിക്കുന്നുണ്ടപ്പോൾ ഞാൻ പിറ്റേ ദിവസം തന്നെ പോയി അതിൽ നിന്ന് ഒരെണ്ണം ഇങ്ങനെ മേടിച്ചു വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് ആയിരിക്കുന്നത്. പിന്നെ ഇതിലുള്ളത് ഒരു പ്ലേറ്റും. പ്ലേറ്റ് എനിക്ക് എപ്പോഴും സിംഗിൾ പ്ലേറ്റിൽ ഫുഡ് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനത് കാരണം ഒരു പ്ലേറ്റും കൂടെ സിംഗിൾ പ്ലേറ്റ് വാങ്ങിച്ചു. എനിക്ക് ഞാൻ പണ്ടോട്ടേ വീട്ടിലിരിക്കുമ്പോൾ എനിക്ക് എൻ്റെ പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പ്ലേറ്റ് മാറ്റി വെക്കും. അത് ഞാൻ തന്നെയാണ് എപ്പോഴും എടുക്കാറ്, യൂസ് ചെയ്യാറ്. അപ്പോൾ അതുപോലെ ഒരു പ്ലേറ്റ് ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോവാണ്, എനിക്ക് അവിടെയൊക്കെ പോയി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമുക്കിന്ന് ഇതൊക്കെ എടുത്ത് ഇറങ്ങാം ഗൈസ്. ഓക്കെ, അത് തുറക്കണ്ട. അതെ, അത് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാനുള്ള, അത് തുറക്കരുത് കേട്ടോ.
അത് നമ്മുടെ വീട്ടിൽ കൊണ്ടുപോകാനുള്ളതാ.
കാറി വെച്ചിട്ട് നമുക്ക് വീട്ടിൽ പോയി തുറക്കാം. ആ അളിയൻ പുറത്താ, വണ്ടി എടുക്കാനായിട്ട് പോകണു.
അത് നീ എടുത്തിയാന്നോ?
സുന്ദ എന്റെ പൊന്നെ
എങ്ങനെ കിട്ടി നിനക്ക്?
ഞാൻ പുറത്ത് പോയിട്ടെടുത്തു.
പോടെ, അവന്റെ ഉണ്ടായിരുന്നു, അവന്റെ ഉണ്ടായിരുന്നു.
ആ ചോട്ട കൊല്ലുന്ന.
അമ്മാമേ പോയിട്ടേ പെട്ടെന്ന് വരാം കേട്ടോ.
ആ, ഞങ്ങൾക്ക് പുറത്തേക്ക് പോണ്ടേ?
സുന്ദ, സുന്ദയ്ക്ക് ഉമ്മ കൊടുത്താൻ
എടാ കുട്ടി, പിന്നെ ഞങ്ങൾ എങ്ങോട്ടാ പോവാ?
അതിന് പോണ്ടാന്നേട്ട പറഞ്ഞല്ലോ ഇന്നലെ.
എപ്പോ?
ഇന്നലെ പറഞ്ഞില്ല അത് ഏട്ടൻ വന്ന് ചെയ്തോളാം.
എപ്പോ പറഞ്ഞു?
ഇന്നലെ തന്നെ പറഞ്ഞല്ലോ.
ഉമ്മ കൊടുക്കൊന്നെ
ഞാൻ കേട്ടില്ലല്ലോ.
ഏട്ടാ സ്കൂളിലേക്ക് ഞങ്ങൾ പോണോ?
എടുത്തിമ്മ ഇങ്ങോട്ട് വാ. ഇതേ എടുക്ക് സുന്ദര പോണു.
സ്കൂളിലേക്ക് പോണാ?
എന്താണ്?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ലേ? അതാ എന്താ രണ്ടുപേർക്കും വിഷമായിട്ട് നിക്കണ്.
മോളെ.
എന്താണ് ഉണ്ടാക്കൂ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
ആ, പോരെ പോരെ പോരെ. ഇവിടെ നമുക്ക് ഇറങ്ങാം അല്ലേ?
സുന്ദിയേ.
സാരില്ല, അമ്മായി വരൂട്ട കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്.
ഒന്ന് നടക്കേ, ഇറങ്ങ പോവാ. ഇനി നിന്നാ ശരിയാവില്ല, ഞാൻ പോട്ടെ.
ചുണ്ടി വന്നോണ്ട്.
സുന്ദി വരുന്നുണ്ടോ?
നടക്ക പോവാ.
ചുണ്ടുവാ.
സുന്ദി വരുന്നില്ല പോന്നെ, നമ്മുടെ ഉണ്ണി നടന്നു.
ചുണ്ടിദാത്ത പോവാ.
നടക്ക.
ചുണ്ടിദാത്ത.
സുന്ദി ഡാൻസിന് പോവാണോന്ന്.
ഇങ്ങോട്ട് പോരെ സുന്ദരി, ഇങ്ങോട്ട് വായ.
നടക്ക്.
ഈ അച്ഛനെ വന്ന് വിളിക്കണേ, ഇങ്ങോട്ട് വായ. രണ്ടാള് വരും വരും, രണ്ടാള് വരും.
ശരി, നമ്മുടെ ഉണ്ണി ഒന്ന് നടന്ന ആള് നടന്നു. നടക്ക്.
അമ്മായി എപ്പ വരൂട്ടോ കുറച്ച്.
ഇനി നിന്നപ്പോ ഇവിടെ കരച്ചിലും ബഹളമായിരിക്കും.
ആ കുപ്പി വെള്ളം എടുത്തോ.
ഞാൻ പോവാണ് ഗൈസ്, അതുകൊണ്ട്.
സുന്ദിയുടെ ഭാഗം കണ്ടിട്ടേ സുന്ദിനെ നമുക്ക് കല്യാണം കഴിപ്പിച്ചു വിടണ പോലെ ഉണ്ട്. സുന്ദിയുടെ എക്സ്പ്രഷൻ കാണുമ്പോ.
പോട്ടെ അമ്മ.
Okay, bye.
I love you.
I love you too.
വിഷ്ണേട്ടാ. സുന്ദി കാണുമ്പോ സംഘ് പൊട്ടണ് ഗൈസ്. സുന്ദാ, ബൈ.
രണ്ടെണ്ണം ഉണ്ടായിരുന്നില്ലേ?
ആ കീച്ചൈൻ എവിടെ? അതാ അവിടെ ഉണ്ട് കേട്ടോ. അത് മാമന് കൊടുത്തു കേട്ടോ.
ഇത് കിടുവിന്റെ വന്നു.
അത് മറ്റേ അനുമാമന്റെ കയ്യിലുണ്ട് കേട്ടോ. കേട്ടോ, ഒരു മണിയത്തിന്.
സുന്ദി.
അമ്പടൂ.
താട്ട കണ്ടപ്പോ കണ്ണോട്ടർ പോലെ ഉണ്ട് ഗൈസ്. അപ്പൊ നമ്മള് എത്താറായി തൃശ്ശൂർ. ഉണ്ണിക്കുട്ടനും മോളെ അവിടുന്ന് വന്നോണ്ടിരിക്കുന്നുണ്ട്. കൃഷ്ണവരൊക്കെ ബാക്കിൽ. ആ ഹനുമാമ അമ്പുടുവിന്റെ അൻഷിമാമനാണ്. അയ്യോ, നിന്റെ പേരെന്താ? ഇർഷാദ്.
റഷാദ് കണ്ടയം കാട്ടിൽ.
ആ. യാ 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 യാ. അപ്പൊ നമ്മൾ ഞാൻ തിന്നാൻ പോണ ഗൈസ്. അപ്പോൾ നമ്മൾ നേരെ പിന്നെ ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ. താട്ടിന് വിശന്നിട്ട് വയ്യാന്ന് പറഞ്ഞിട്ട് ഇരിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി കഴിഞ്ഞപ്പോൾ തന്നെ നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ സദ്യയാണ് കഴിച്ചത്. നല്ല ഒരു രക്ഷയില്ലാത്ത പൊളി സാധനം. പിന്നെ അതാ ഞങ്ങൾ ഉണ്ണിക്കുട്ടനും ഇവരൊക്കെ വന്നു. മണ്ണുത്തിയുടെ അവിടേക്കാണ് കേട്ടോ അവരെത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പോകുന്ന സമയത്തുള്ള മാമിൻ്റെയും മോൻ്റെയും സ്നേഹ പ്രകടനങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞ റോഡിൽ നിന്നിട്ട് തന്നെ സൈഡാക്കിയിട്ട് നിർത്തിയേക്കുമായിരുന്നു. വർത്താനമൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് അങ്ങനെ വിട പറഞ്ഞു. ഇപ്പോൾ താട്ടിന് ഇതുവരെ വരുന്നത് കൊണ്ട് ആ ഒരു വിഷമം കുറച്ച് കുറഞ്ഞു കേസ്. അല്ലായിരുന്നു എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തേനെ. അതിനുശേഷം ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ട് നേരെ ചെടി മേടിക്കാനാണ് കേട്ടോ പോയത്. ഇപ്പം ഞാൻ താട്ടോട് എപ്പോഴും പറയുന്നുണ്ട്, എല്ലാ പ്രാവശ്യം എൻ്റെ പകുതി നീ കൊണ്ടാക്കി തരാണെങ്കിൽ എൻ്റെ കരച്ചിലും ബഹളമൊക്കെ ഒന്ന് ഒഴിവാക്കാം എന്ന് ഞാൻ എന്നോട് എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ തൃശ്ശൂർ അവിടെ കടന്ന് ഒരുപാട് തിരഞ്ഞു, കുറച്ച് ചെടികൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. എല്ലായിടത്തും വരുമ്പോഴും നല്ല പ്രൈസായിരുന്നു. പിന്നെ ഇതാ ഇവിടെയാണ് കുറച്ചും കൂടെ ഒരു നോർമൽ പ്രൈസ് നമ്മൾ കണ്ടു കേട്ടോ. ആ ഇരിക്കുന്ന കണ്ടോ, നീളത്തിൽ ഇതാ ഇരിക്കുന്നുണ്ടോ, ആ നീളത്തിൽ ഇതാ ഇത് ഇതിന് 75,000 രൂപയാണെന്ന്. ഓ, കിളി മാറിപ്പോയി കേട്ടപ്പോൾ. ഇതെല്ലാം കൂടെ മിക്സഡാണ് കേട്ടോ, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. നമുക്ക് കുറച്ച് ചെടികൾ മുറ്റത്ത് സെറ്റ് ചെയ്യാൻ പ്ലാനുണ്ട്. അപ്പോൾ അഫോർഡബിളിലൊക്കെ കിട്ടുന്ന എവിടെയെങ്കിലുമൊക്കെ ചെടികൾ കിട്ടുന്ന സ്പേസ് അല്ലെ പ്ലേസസ് ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്കൊന്ന് DM ചെയ്യണം കേട്ടോ ഇൻസ്റ്റയിൽ. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ അതാ ഈ ഒരു മണിമുല്ലയും പിന്നെ വേറൊരു ചെടിയുണ്ട്, അങ്ങനെ ഒരു 3-4 ഐറ്റം വാങ്ങി കാറി കയറ്റി നമ്മൾ അവിടുന്ന് പോന്നു. നേരെ പിന്നെ വന്നത് ചായ കുടിക്കാനായിരുന്നു. എറണാകുളം എത്തിയപ്പം ഞങ്ങൾ വിചാരിച്ചു ചായ കുടിച്ചിട്ട് പോകാമെന്നും പറഞ്ഞ് നേരെ ചായ കുടിക്കാൻ കയറി. ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ നേരെ നമ്മൾ വണ്ടി കയറിയിരുന്നു. പിന്നെ ടയേർഡായിരുന്നു. പിന്നെ എവിടെയും നിർത്തിയില്ല ഗൈസ്, നമ്മൾ നേരെ പോവുമായിരുന്നു. സ്റ്റുഡിയോയിലൊന്ന് കയറി. പിന്നെ പക്ഷേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല ഗൈസ്, അതുകൊണ്ട് നേരെ അങ്ങ് പോയി. ബൈ.